ചേട്ടൻ നെഞ്ചത്ത് കിടത്തി ഉറക്കട്ടെ. താക്ക് കുറച്ചുകൂടെ.
അപ്പം നീതാ നിന്റെ പരിപാടി.
കുറച്ചുകൂടെ.
നെഞ്ചത്ത് കിടത്തി ഉറക്കം നീ ആര്? ശരമഞ്ചരത്തിലെ ജയനോ? അഴിച്ചിട്ട് എല്ലിന്റെ ഇടയിൽ കയറാതെ നോക്കിയാ പോക്സോ വരാതെ നോക്കാം. എന്നാ ചായ കുടി. രാത്രി കോഴി ശല്യം കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല.
ഞാൻ കോഴിയൊന്നുമല്ല, എന്തുവാണേലും.
നീ കോഴിയല്ല, അതിലും കൂടിയതാ.
രാവിലെ തന്നെ.
മക്കള് കോഴിയാണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? എനിക്ക് അവനറിയാത്ത ഒരു നമ്പറുണ്ട്, വിളിച്ച് കാണിച്ചു തരാം.
ഇതേതൊരു പുതിയ നമ്പര്?
ഹലോ,
അയ്യോ, ഹലോ,
അഭിജിത്തേട്ടനാണോ?
ഏട്ടന് ഇന്നലെ അമ്പലത്തിൽ പച്ച ചുരിദാർ ഇട്ടുകൊണ്ട് വന്ന കൊച്ചില്ലേ? ആണാണ്, എനിക്ക് മനസ്സിലായി.
അതെ അതെ. ചേട്ടൻ എന്തോ ചെയ്യുവാ?
ഞാൻ ക്രിസ്ത്യൻ കോളേജിൽ ഇപ്പോൾ BA എക്കണോമിക്സിന് പഠിച്ചുകൊണ്ടിരിക്കുക.
കടയുടെ ഷട്ടർ പോക്കാൻ നിൽക്കുന്നതാ അവന്റെ ഷോ. എടാ എടാ മതി.
ഈ വൃത്തികെട്ട സൗണ്ട് ഞാൻ എവിടെയോ.
എടാ ഞാൻ നിന്റെ തള്ളയാടാ. നീ ഏത് ക്രിസ്ത്യൻ കോളേജിലാടാ പഠിക്കുന്നത്?
എന്റെ പൊന്നു തള്ള, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലയോ? രാവിലെ മൂട് കളയാൻ വിളിച്ചോളും. അയ്യോ.
എന്താടാ?
അമ്മയൊന്ന് ഓർത്തേമ്മേ, എൻ്റെ മോനും എൻ്റെ എക്സിൻ്റെ മോളും തമ്മിൽ പ്രേമത്തിലായിട്ട് കല്യാണം കഴിച്ചിട്ട് നമ്മളെ വീട്ടിൽ കയറി വരുന്ന അവസ്ഥ. അയ്യോ, ഞാൻ എന്തോ ചെയ്യും?
ഇവിടെ 3 ഇഞ്ചി വെച്ചായിരുന്നു, കാണുന്നില്ലല്ലോ. നിന്റെ കാര്യത്തിൽ ഒരു ഇഞ്ചിയും കാണത്തില്ല.
ഓ, ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അടിച്ചമർത്തല്ലേ അമ്മേ.
നിനക്കോ 3 ഇഞ്ചി, അവനെങ്കിലും കിട്ടട്ടെ. അല്ല, ഇന്നും വെള്ളം അടിച്ചിട്ടാണോ വന്നേ?
ഞാൻ ഇന്നൊന്നും അടിച്ചിട്ടില്ല, ഞാൻ ഇന്ന് പച്ചയാ.
സത്യം പറയടാ.
അടിച്ചിട്ടില്ലെന്ന്.
ഊതടാ ഇങ്ങോട്ട് വന്ന്, മൂക്കിന്റെ അവിടെ വന്ന് ഊതിക്കടാ. മണമൊന്നുമില്ലല്ലോ.
ആ തല്ലി തള്ള, ഞാൻ പറഞ്ഞ അടിച്ചിട്ടില്ലെന്ന്.
ഇത് മറ്റേതാ.
എന്ത്?
മറ്റേത് തന്നെ.
എന്ത്?
നിപ്പയുടെ ചിഹ്നമുള്ള സാധനം.
അതേത് ബ്രാൻഡ്?
തെക്കാടി. നീ തെക്കാടിയാ അടിച്ചത്.
ബെക്കാടിയല്ല തള്ള, ബെക്കാടി. ഒന്ന് മാറിക്ക അങ്ങോട്ട്.
എനിക്കൊന്നും അടിച്ചിട്ടില്ലപ്പൊ. കഷ്ടം, വെറുതെ സംശയിച്ച്.
അമ്മ പുതിയ മൂത്രം ഒഴിക്കുന്ന ക്ലോസറ്റ് മേടിച്ചില്ലയോ? എന്തിനാ അമ്മ ഇത്ര നീളമുള്ളതൊക്കെ? കണ്ണാടി ഉണ്ട്, നോക്കി ഒഴിക്കില്ലയോ?
അയ്യോ എടാ, അത് സിങ്കാടാ ഇത്. കൊണ്ട കല്ലൊക്കെ പൊടിച്ച് വലിച്ചേച്ച് വന്നേക്കുവാ. അല്ലേ ഇങ്ങനൊന്നും കാണിക്കത്തില്ല. എന്റെ മോളെ, ഇവിടെ ഒരുത്തൻ ഓണമാന്നും പറഞ്ഞുകൊണ്ട് ഏതാണ്ട് അടിച്ചോണ്ടാ വലിച്ചോണ്ടാ വന്ന്, എന്നിട്ട് മമ്മട്ടി എടുത്ത് തെക്കേപ്പുറത്ത് പോയി കപ്പയാന്നും പറഞ്ഞിട്ട് ഒരൊറ്റ വെട്ട് അവന്റെ കാലിന് തന്നെ. ഞാൻ എന്തോ ചെയ്യാനാന്ന് പറ. വേദനയുണ്ടോടാ?
അടിച്ചതിൻ്റെ കെട്ട് ഓരോ തവണ കുറയുന്നതനുസരിച്ച് വേദനയുടെ അളവ് കൂടിക്കൂടി വന്നു.
എന്തുവാ അടിച്ചതെന്ന് ആർക്കറിയാം.
എടാ പിടിച്ചടാ, വീട്ടിൽ പൊക്കി. ഇതിൽ ബോധം കെട്ടൊന്നും വീണൊന്നുമില്ല. അതൊന്നും പറയണ്ട, എന്തോ സംഭവിച്ചെന്ന് അറിയാന്ന്. അങ്ങനൊന്നും പൊക്കിയൊന്നുമല്ല.
ഈ വീട്ടിൽ നിന്ന് നീ ഇനി ഇറങ്ങുന്നത് കണ്ടാല വെട്ടി കണ്ടിക്കും ഞാൻ.
ഞാൻ എങ്ങും പോകുന്നില്ലല്ലോ, എപ്പോഴെപ്പോഴും വന്നിങ്ങനെ നോക്കുന്നത്.
ആ, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു മോളെ. മോടെ ജോലിയൊക്കെ എങ്ങനുണ്ട്?
നന്നായിട്ട് പോന്നു, കുഴപ്പമൊന്നുമില്ല.
ഓ, എന്തോ വേണം പിന്നെ. ആഹാ.
എടി, നിന്നെ വീഡിയോ കോൾ ചെയ്യുമ്പോണ്ടല്ലോ ഇവർ ഇവരുടെ ഫോട്ടോ അടി വലിയ സ്ക്രീനിൽ വെച്ചേക്കുന്നത്, നിന്നെ കുഞ്ഞു സ്ക്രീനിൽ വെച്ചേക്കുവാ. എന്നിട്ട് സ്വന്തം മുഖം നോക്കി അങ്ങ് ചിരിക്കുന്നു, ലിപ്സ്റ്റിക്ക് നോക്കുന്നു, കണ്ണെഴുതിയിട്ടുണ്ടോ നോക്കുന്നു. ഇങ്ങനെ എന്തിനാ വീഡിയോ കോൾ ചെയ്യുന്നില്ലയോ? ഇത്ര സൗന്ദര്യം എന്തോ ഇരിക്കുന്നു.
നിനക്ക് എന്താണ് നിനക്ക്? വീഡിയോ കോളിൽ കൂടെ നോക്കുമ്പോ എന്നെ കാണാൻ നല്ല രസമാ. അതുകൊണ്ട് ആര് വിളിച്ചാലും ഞാൻ അങ്ങനെ ഇടത്തുള്ളൂ.
എല്ലാരും വീഡിയോ കോൾ ചെയ്യുന്ന അപ്പുറത്തേക്കുന്ന ആളെ നല്ലതായിട്ടൊന്ന് കാണാനായി. ഇവിടെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ സ്വന്തം മുഖം നോക്കി കണ്ണെഴുതിയോ, എന്നിട്ട് നല്ല രസമാണ്. ഇങ്ങനെ എന്തിനാ വീഡിയോ കോൾ ചെയ്യുന്നത്?
നീ പറയുന്ന കേട്ടില്ലേ ലിപ്സ്റ്റിക് ഇട്ടെന്ന്? ആരാടാ ലിപ്സ്റ്റിക് ഇട്ടത്? എന്റെ ചുണ്ട് നല്ല ചുവപ്പ് കളറാ.
ആ, അത് മുമ്പേ ബീട്രൂട്ട് തോരൻ തിന്നിട്ട് വാ കഴുകാത്തോണ്ട്.